മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഇഷ്ടതോഴനായ ക്രിസ്തുവർഷം 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഭക്തനായ ഒരു നമ്പൂതിരിയുടെ കഥ പൂന്താനം. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല, ഇനി കണ്ട തടിക്കു വിനാശവും ഇന്ന് നേരമെന്നിതുമറിഞ്ഞില്ല. കൃഷ്ണചിന്ത തുളുമ്പുന്ന ഗീതങ്ങളും ഭക്ത്യധിഷ്ഠിത തത്വചിന്ത പ്രകാശിപ്പിക്കുന്ന കാവ്യങ്ങളും കൊണ്ട് മലയാളികളെ പ്രചോദിപ്പിച്ച കവി പൂന്താനം. പൂന്താനത്തെക്കുറിച്ച് ധാരാളം ഐതിഹ്യങ്ങൾ പ്രചാരത്തിലുണ്ട്. പൂന്താനം എന്ന ഇല്ലപ്പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ താലൂക്കിൽ എന്നേനി അംശത്തിൽ പൂന്താനം അഥവാ പൂങ്കാവനം എന്ന കവിഗൃഹത്തിലെ ഒരു നമ്പൂതിരി, ശുദ്ധനായ ഒരു നമ്പൂതിരി. പൂന്തേനാം ഫലകാവ്യം കണ്ണനു നിവേദിച്ച പൂന്താനം ജ്ഞാനപ്പാന പാടിയ പുംസ്കോകിലം. ഏറെക്കാലമായി പൂന്താനത്തിന് മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിലും പൂന്താനം കൃഷ്ണനിൽ അഭയം തേടി. ഉണ്ണികൃഷ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റു വേണമോ മക്കളായി. ഉണ്ണിക്കണ്ണൻ കനിഞ്ഞു. വളരെ കാലത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം പൂന്താനത്തിന് ഒരു ഉണ്ണി പിറന്നു. ഉണ്ണിക്കണ്ണനെ പോലെ സുന്ദരനായൊരു ഉണ്ണി. ഉണ്ണിയുടെ അന്നപ്രാശന അടിയന്തര കർമ്മം, അതായത് ചോറൂണ് കർമ്മം, കഴിയുന്നൊത്തവണ്ണം അത് ആർഭാടമായി തന്നെ നടത്താൻ അവർ തീരുമാനിച്ചു. എല്ലാവരെയും ക്ഷണിച്ചു. ക്ഷണിച്ചവരെല്ലാം വന്നു. മുഹൂർത്തം രാത്രിയിലായിരുന്നു. ഉണ്ണി ഒരു ഭാഗത്ത് ഉറക്കിക്കിടത്തിയിട്ട് പൂന്താനത്തിന്റെ പത്നി അതിഥികളെയും മറ്റും സ്വീകരിക്കാനായി വേണ്ടി ഉമ്മറത്തേക്ക് പോയി. ആ സമയം അതിഥിയായി വന്ന ഏതൊരു സ്ത്രീ ഉണ്ണി കിടന്നുറങ്ങുന്നത് ശ്രദ്ധിക്കാതെ തന്റെ ഉത്തരീയം ഉണ്ണിയുടെ മേൽ അലക്ഷ്യമായി ഇട്ടിട്ട് പോയി. പിന്നാലെ വന്ന മറ്റൊരു സ്ത്രീ തന്റെ മേൽമുണ്ടൂരി അവിടെ ഇട്ടു. ഉണ്ണിയുടെ ചോറൂണിന്റെ കർമ്മത്തിന് അല്പം മുമ്പ് ഉണ്ണിയെടുത്ത് കുളിപ്പിക്കാനായി വന്ന ആ അമ്മ കണ്ടത് ആ തുണിക്കഴുതകളുടെ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്ന തന്റെ പൊന്നോമന പുത്രനെയാണ്. മോനെ, നിനക്ക് എന്തു പറ്റി? കണ്ണു തുറക്കടാ. അവർ വാവിട്ട് നിലവിളിച്ചു. പൂന്താനവും ആ കാഴ്ച കണ്ട് സങ്കടം സഹിയാതെ തല തല്ലിക്കരഞ്ഞു. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി, ആയിരം നേർച്ച നേർന്നുണ്ടായൊരുണ്ണി, ആദി സമ്മാനിച്ചു പോയോ നീ ആരോമലാം കണ്ണനുണ്ണി. പുത്രവിയോഗം പൂന്താനത്തിന്റെ മനസ്സിനെ ആകപ്പാടെ ഉലച്ചു. ഉണ്ണി മരിച്ചതോടെ അദ്ദേഹം തീർത്തും വിരക്തനായി. ആ ദുഃഖത്തിൽ ഉള്ളുരുകി എഴുതിയതത്രേ ഈ ലോകജീവിതത്തിന്റെ നശ്വര വെളിവാക്കുന്ന ജ്ഞാനപ്പാന. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളിക മുകളേറിയ മണ്ണന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ, തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. പുത്രവിയോഗത്തെ തുടർന്ന് പൂന്താനം ഗുരുവായൂരപ്പൻ അഭയം തേടി. പൂന്താനം ഗുരുവായൂരമ്പലത്തിൽ എത്തിയപ്പോൾ അവിടെ ഒരാൾ രോഗശമനത്തിനായി ഭജന ഇരിക്കുന്നുണ്ടായിരുന്നു. മഹാസംസ്കൃത പണ്ഡിതനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി. ഭട്ടതിരിക്ക് പൂന്താനത്തോട് അന്നമേ പുച്ഛമായിരുന്നു. പൂന്താനം ഒരിക്കൽ ഭട്ടതിരിയെ കാണാനെത്തി. കൂടെ താൻ രചിച്ച കാവ്യവും കയ്യിൽ കരുതി. എന്താ പൂന്താനം? ഏയ് ഒന്നില്ല, വെറുതെ ഒന്ന് കാണാൻ വന്നതാ. ഓഹോ, കണ്ടൂലോ, എന്നാ പോയിക്കൂടെ? അല്ല, ഒരു കാര്യമുണ്ടായിരുന്നു. എന്താ അത്? ഉണ്ടൊരു കൃതി, അല്ല വികൃതി, എന്റേതായി ചൊൽക്കൊണ്ടിടുമങ്ങുന്നതിൻ പിഴകൾ തീർത്താൽ കൊള്ളാം. ഭട്ടതിരി പുച്ഛത്തോട് പൂന്താനത്തെ നോക്കി. ഇതൊക്കെ ഒരു സംസ്കൃത ആര്യാണോ? അല്ലല്ലോ. വിദ്വാനായ എന്നെ ഭാഷകാവ്യം കാണിക്കാൻ താങ്കൾക്ക് എങ്ങനെ ധൈര്യം വന്നു? അതുമല്ല, വിഭക്തി അറിയാത്ത താങ്കൾ എഴുതിയ ഒക്കെ അബദ്ധവുമായിരിക്കും. കൊണ്ടുപോ, കൊണ്ടുപോയി വല്ല ഭാഷാകാവ്യം കാണിക്കും. ക്രൂരമായ പരിഹാസ വാക്കുകൾ കേട്ട് ഹൃദയം തകർന്നുപോയ പൂന്താനം ആ കൃഷ്ണസന്നിധിയിൽ നിന്നും പൊട്ടിക്കരഞ്ഞുപോയി. പെട്ടെന്ന് ഒരു പൊട്ടിക്കരച്ചിൽ. പൂന്താനം തിരിഞ്ഞു നോക്കിയപ്പോൾ കൃഷ്ണ ഹരേ കൃഷ്ണ, ഇരു കാലുകളിലും പിടിച്ച് വേദന സഹിക്കാൻ ആവാതെ ഭട്ടതിരി പൊട്ടിക്കരയുന്നു. ശമിച്ചിരുന്ന വാതരോഗം കലശലായി. പെട്ടെന്ന് ഒരു ദിവ്യ പ്രകാശം, ഒരശരീരി. കേളി കേളിന മേൽപ്പത്തൂരിന്റെ വിപത്തിയേക്കാളിത് പൂന്താനത്തിൻ ഭക്തിയാണെനിക്കിഷ്ടം. കൃഷ്ണന്റെ സ്വരം. പാണ്ഡിത്യ കറുപ്പ് പൂണ്ട ഭട്ടതിരി എത്രയും പെട്ടെന്ന് ഈ ഭാഷാക്കൈയുടെ സങ്കടം തീർക്കുക, എന്നാലേ ഈ വാതരോഗം ശമിക്കൂ. പൂന്താനത്തോടുള്ള ദൈവപ്രീതി കേട്ട് ഭട്ടതിരി അന്തം വിട്ടു. പൂന്താനത്തിന്റെ കാല് പിടിച്ച് മാപ്പ് അപേക്ഷിച്ചു. ആ സംഗീതം വായിച്ച് ഭട്ടതിരി പ്രശംസിച്ചു. പൂന്താനത്തെ അപമാനിക്കുന്നത് ഗുരുവായൂരപ്പൻ സഹിക്കില്ല. അത്രയ്ക്കാണ് ആ ഭക്തനോടുള്ള പ്രേമം. പൂന്താനത്തില്ലത്തിൽ പൊന്നിനം വിപ്രന്റെ പൂർവാര രക്ഷക കണ്ണനല്ലോ. പൂന്തനം സ്തുത്യ കാവ്യങ്ങൾ വിചരിച്ച് പൂന്താന കോകില ഭക്തിപരം, പൂന്താന കോകില ഭക്തിപരം. പൂന്താനത്തിന് പാണ്ഡിത്യം കുറവായിരുന്നെങ്കിലും ഗുരുവായൂർ അമ്പലത്തിൽ പല പണ്ഡിതന്മാരും ഭാഗവതം വായിക്കുന്നത് കേട്ട് കേട്ട് ഭാഗവതം തന്നെ അദ്ദേഹത്തിന് ഹൃദിസ്ഥമായി. ആര് ഭാഗവതം വായിച്ചാലും അർത്ഥം പറയാൻ പൂന്താനം വേണമെന്ന ആളുകൾ. അതോടെ പണ്ഡിതന്മാർക്ക് പൂന്താനത്തോട് അസൂയയുമായി. ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം അവർ തീരുമാനിച്ചു. അന്ന് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട രുക്മിണി സ്വയംവരമായിരുന്നു ഭാഗം. രുക്മിണിയുടെ ദൂതുമായി ഒരു ബ്രാഹ്മണൻ കൃഷ്ണനെ കാണാൻ ചെന്നതാണ് സന്ദർഭം. രുക്മിണി ഇങ്ങനെയൊക്കെ പറഞ്ഞേ എഴുത്തും കൊടുത്തയച്ചു എന്ന് പൂന്താനം അർത്ഥം പറഞ്ഞു. ഏയ്, ആ പറഞ്ഞ ശരിയല്ല. എഴുത്ത് കൊടുത്തയച്ചു എന്ന് ഏത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? പൂന്താനം ഇളിപ്പിനായി. പെട്ടെന്ന് ശ്രീകോവിലകത്തുനിന്ന് ഒരു അശരീരി ഉണ്ടായി. പെട്ടെന്ന് ശ്രീകോവിലകത്തുനിന്ന് ഒരശരീരി ഉണ്ടായി. എഴുത്തു കൊടുത്തയച്ചില്ല എന്നേത് ശ്ലോകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ആ പണ്ഡിതൻ എന്റെ അടുക്കിലേക്ക് വന്നപ്പോൾ കൃഷ്ണന്റെ രുക്മിണിയുടെ ഒരെഴുത്തും കൂടി കൊണ്ടുവന്നിരുന്നു. സാക്ഷാൽ കൃഷ്ണന്റെ ശബ്ദം കേട്ട് അവിടെ കൂടിയിരുന്നവർ അത്ഭുതപ്പെട്ടു. കൃഷ്ണൻ കൃഷ്ണൻ പൂന്താനത്തിന്റെ രക്ഷയ്ക്കെത്തി. പൂന്താനത്തില്ലത്തിൽ പൊന്നിനം വിപ്രന്റെ പൂർവാര രക്ഷ കണ്ണനല്ലോ. പൂന്തനം തുസ്യ കാവ്യങ്ങൾ വിചരിച്ച പൂന്താന കോകില ഭക്തിപരം, പൂന്താന കോകില ഭക്തിപരം. പൂന്താനത്തിന്റെ ഖ്യാതി നാടെങ്ങും പരന്നു. ക്ഷേത്രത്തിലെ നമസ്കാര ഭക്ഷണത്തിന്റെ സമയത്ത് മാനസ്ഥാനം നൽകി ആദരിച്ചു. പക്ഷേ അന്നൊരു ദിവസം പൂന്താനം നമസ്കാര സദ്യക്ക് മാനസ്ഥാനത്തിരിക്കണ്ട. ക്ഷേത്രത്തിൽ മഹാപണ്ഡിതൻ വന്നിരിക്കുന്നു. വിദ്വാനും വേദാർഹനുമായ ഇദ്ദേഹത്തിന് വേണ്ടി പൂന്താനം സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുക. ക്ഷേത്രാധികാരികളുടെ തീരുമാനം കേട്ട് പൂന്താനം ദുഃഖിതനായി. ആ സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കാൻ പൂന്താനം വിഷമിച്ചു. ഒഴിഞ്ഞു കൊടുക്കില്ലയോ? ഇത്രയ്ക്ക് അഹങ്കാരായോ? എഴുന്നേൽക്ക്, എഴുന്നേറ്റ് പോണം. ഇല്ല, ഞാൻ പോവില്ല. എന്ത്? ആരുമില്ല ഇയാളെ പിടിച്ച് പുറത്താക്കാൻ? ക്ഷേത്രാധികാരികൾ പൂന്താനത്തെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിച്ചു. അദ്ദേഹം കണ്ണുനീർ പൊഴിച്ചു. വേണ്ട, എനിക്കൊരു സ്ഥാനവും വേണ്ട. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. മത്സരിക്കുന്നതെന്തിനു നാം വൃഥാ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. പെട്ടെന്ന് ശ്രീകോവിലകത്തുനിന്ന് ഒരശരീരി ഉണ്ടായി. ഈ ദുഷ്ട സംസർഗം വേണ്ടൊഴിഞ്ഞിടുക, ഈ സഹവാസം ത്യജിക്കാനൊരുങ്ങുക. പൂന്താനം ഇനി ഇവിടെ വരികയും ഈ ദുഷ്ടന്മാരടുക്കൽ താമസിക്കുകയും വേണ്ട. പൂന്താനത്തിന് എന്നെ കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ പൂന്താനത്തിന്റെ ഇല്ലത്ത് വന്ന് കൊണ്ടുകൊള്ളാം. പൂന്താനം ഇത് കേട്ട് സന്തോഷത്തോടെ തന്റെ ഇല്ലത്തേക്ക് പോയി. ഇല്ലത്തെത്തി അല്പനേരം കഴിഞ്ഞപ്പോൾ തന്നെ ഭഗവാൻ കൃഷ്ണൻ അവിടേക്ക് എഴുന്നള്ളി. പൂന്താനം, ഇനി നീ ഇവിടെ ഇരുന്ന് എന്നെ സേവിച്ചു കൊള്ളൂ. എന്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ടായിരിക്കും. ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ, ഭക്തവത്സല, ഈ കാരുണ്യത്തിന് ഞാൻ എന്ത് സുകൃതമാണ് ചെയ്തത്? പൂന്താനം സാഷ്ടാംഗം പ്രണാമം ചെയ്തു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ഗുരുവായൂരപ്പൻ അപ്രത്യക്ഷനായി. കൃഷ്ണനെ കണ്ട സ്ഥലത്ത് പൂന്താനം ഒരു കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠിച്ച് ശ്രീകോവിൽ പണിതു. അവിടെ നിത്യവും പൂജയും നിവേദ്യവും അർപ്പിച്ചു. പിന്നീട് ഭഗവത് കാരുണ്യത്താൽ പൂന്താനത്തിന് ദീർഘായുസോടുകൂടി സന്താനങ്ങൾ ഉണ്ടാവുകയും വളരെ കാലം അർത്ഥപുത്ര മിത്രാദികളോടൊത്ത് സുഖസമൃദ്ധിയോടെ ജീവിക്കുകയും ചെയ്തു. ഒടുവിൽ പൂന്താനാവുന്ന കാവ്യങ്ങൾ ഭഗവാന്റെ തൃച്ചെവിയോടടുപ്പിച്ച ആ കുംസോകിലത്തെ ഭഗവാൻ ഉടനടി സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല, ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നീതും അറിഞ്ഞില്ല. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന, കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ, അച്യുതാനന്ദ ഗോവിന്ദ മാധവ, സച്ചിദാനന്ദ നാരായണ ഹരേ. നന്ദി.